അല്ല ഇതാര് നാരായണെന്നും പണ്ടൊക്കെ ഇത്തരം പേരുകൾ പുരാണങ്ങളിലേക്ക് കേട്ടിട്ടുള്ളൂ ഇപ്പോൾ ഭൂമിയിലും വന്നിരിക്കുന്നു അതെ അതെ ഒരു പുതുമയുണ്ട് പഴമയുടെ ആവർത്തനമാണല്ലോ പുതുമ ഡെഫിനി അപ്പൊ പിന്നെ എന്താ പതിവില്ലാതെ ഈ വഴി ഇദ്ദേഹത്തിന് സ്വൽപ്പം രാഷ്ട്രീയം പഠിച്ചാൽ കൊള്ളാവുന്നുണ്ട് അയ്യോ ഇപ്പൊ പറ്റിയ സമയമല്ല ഒരൽപ്പം മുമ്പായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയമായിരുന്നു എല്ലാം നേരിട്ട് കണ്ടുപഠിക്കാമായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടും പ്രയാസങ്ങളും ഒക്കെ ഒന്ന് മാറട്ടെന്ന് കരുതി ഓ തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ എന്നേ കഴിഞ്ഞു ഇത്തവണ സീറ്റ് തരാതെ അങ്ങേ തഴഞ്ഞെന്ന് കേട്ടപ്പോൾ ജനങ്ങളും ഞെട്ടിപ്പോയില്ലേ എന്നെ തഴഞ്ഞതോ പോട്ടെ പാർട്ടിയിൽ എന്നെ ഏറ്റവും കൂടുതൽ എതിർത്താന് ഈ സീറ്റ് കൊടുത്താൽ എനിക്ക് പ്രയാസമുള്ളൂ നിന്ന പോലെ തന്നെ തോറ്റു തൊപ്പിയിട്ടില്ലേ തോറ്റതല്ല തോൽപ്പിച്ചാണെന്ന് പറയണം ഇദ്ദേഹം നമ്മുടെ ആള് തന്നെയല്ലോ വിശ്വസ്തൻ പരിശുദ്ധൻ സത്യസന്ധൻ ഞാൻ ജീവിച്ചിരിക്കെ എന്റെ മണ്ഡലത്തിൽ എന്റെ പാർട്ടിയിൽപ്പെട്ട പെട്ട വേറൊരു ജീവിക്കെ എന്തായാലും സാറിനോട് ചെയ്ത വലിയ ചതിയായി പോയി ചതിക്ക് മറു ചതി തന്നെ തെരഞ്ഞെടുപ്പ് ഒരുതരം ചൂതുകളിയാണല്ലോ കളിയിൽ ചതി പ്രയോഗിച്ചാണല്ലോ പാണ്ഡവന്മാരെ തോൽപ്പിച്ചത് ഈ മണ്ഡലത്തിൽ എന്റെ ഗ്രൂപ്പിനോ അവന്റെ ഗ്രൂപ്പിനോ ശക്തിയെന്ന് ഇപ്പോഴെങ്കിലും ഓഹോ ഇതൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം അല്ലേ കാലുവാരൽ കൂറുമാറ്റം കൊതുകാൽവെട്ട് ഗ്രൂപ്പിസം ഇതൊക്കെയാണ് ഒരു കക്ഷിയിൽ നിന്നുകൊണ്ട് അതേ കക്ഷിക്കെതിരായി പ്രവർത്തിക്കുന്നത് പാർട്ടി വിരുദ്ധമല്ലേ പാർട്ടി എനിക്ക് പുല്ലാണ് മിസ്റ്റർ എന്നെ വെച്ചാൽ ഞാൻ പാര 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 വെക്കും ആ ആ എങ്ങനെ വെക്കണമെന്ന് കണ്ടില്ലേ എത്രയോ വെച്ച് അതാണ് രാഷ്ട്രീയം ദാ പഠിച്ചോ ഒരു ദിവസം വരും നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം ഇനി വരുമ്പം ഇരുന്നൂറ് പേന്റെ ഒരു നോട്ട് കൂടി കൊണ്ടുവരണം അതെന്തിരാ അല്ല ഈ പാര പാര എഴുതിയെടുക്കാൻ ഓ നമസ്കരിച്ചോട്ടെ പിന്നെന്താ ഇങ്ങോട്ട് നമസ്കരിച്ചോ കാല് വാരരുത് അതെന്തായാലും ഇല്ല ഓക്കെ സിനിമാനടി ബുള്ളറ്റ് പത്മിനിയുടെ വീട് തന്നെ മലയാളം അറിഞ്ഞുകൂടെ തോന്നുന്നു കൊഞ്ചം കൊഞ്ചരി നിങ്ങൾ മലയാളികളാണോ അതെ ഇദ്ദേഹം പ്രൊഡ്യൂസർ നാരദൻകുട്ടി നായർ ഞാൻ ഡയറക്ടർ നാരായണൻ കഥ തിരക്കഥ സംഭാഷണം സംവിധാനം എല്ലാം ഞാൻ തന്നെ ഹിന്ദി പടത്തിന്റെ അമ്മ എന്നെ പറഞ്ഞ നല്ല ഞങ്ങൾ വന്നത് ഞങ്ങളുടെ അടുത്ത പടത്തിൽ ബുള്ളറ്റ് എത്തിനെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഓ അമ്മ ிமா என்னடிக்கா ஓ அப்படியா நீ கொச்சனை எவடையோ வச்சு கண்ட நல்ல முகப்பரிச்சயம் படத்தின் டயரக்டரா ഞങ്ങളുടെ വീട് ആർപ്പുകരയാ നമ്മൾ മദ്രാസ് മസാല ദോശ കൊണ്ടു ഈ പയ്യനല്ലേ റേറ്റ് ഒന്നും പറഞ്ഞില്ല ഒരു ദിവസം ഇരുപതിനായിരം രൂപ എനിക്കും അമ്മയ്ക്കും സെക്രട്ടറിക്കും മൂന്ന് ഫ്ലൈറ്റ് ആ എനിക്ക് ഡബിൾ അസുഖം ഉള്ളത് കൊണ്ട് കൂടെ വേണം പയ്യന്മാർക്ക് ഇംഗ്ലീഷും മനസ്സിലായില്ലെന്ന് തോന്നുന്നു

ഇപ്പോ കാണുള്ള കാര്യം പറഞ്ഞ പോരാ ഞങ്ങൾ അത്യാവശ്യമായിട്ട് കാണാൻ വന്ന നമസ്കാരം ഇതെന്താ ഇങ്ങനെ ഇവനെ മുണ്ടെടുത്ത് നനയ്ക്കാനിട്ട് കളഞ്ഞു മൂന്ന് മാസം കൂടെ കൂടെ നനച്ചാ മുണ്ടിലം കുറയും നീ പോയി കാപ്പിട്ടുണ്ടാ വന്നാട്ടെ വന്നാട്ടെ ഇരിക്കാൻ തരാൻ ഒരു പാവോലും ഇല്ല ഞങ്ങള് വന്ന കാര്യം ഞാൻ ചോദിക്കാൻ പറന്നു എന്തിനാ വന്നേ ഞങ്ങൾക്ക് കുറച്ച് രൂപ വേണം വേണ്ട വെറുതെ വേണ്ട ഈ വയലിൻ വെച്ചിട്ട് മതി തനി സ്വർണ്ണമാണോ ഏ തനിവർണ സ്വർണത്തിന്റെ വില കേറി കയറിയിറങ്ങിയിരിക്കുമ്പോ ഈ ക്ലാപ്പൊക്കെ വിശ്വസിച്ച് എങ്ങനാ വാങ്ങുന്നേ വാങ്ങുന്നത് ബിസിനസ് തുടങ്ങാതെ പണം വാങ്ങാൻ വരുമ്പം അവന്മാര് എന്റെ കാലിൽ നക്കും അത് തിരിച്ച് ചോദിക്കാൻ ചെല്ലുമ്പം അവന്മാരുടെ കാലിൽ ഞാൻ നക്കണം അതുകൊണ്ട് ഞാൻ ഈ പരിപാടി എങ്ങ് നിർത്തേ ഞങ്ങളൊരു രണ്ടു മാസം തിരിച്ചു വരാം തന്തയ്ക്ക് പറന്നവനും തറവാട്ടി ജനിച്ചോനും തരും പോറ്റിയത് നിങ്ങളൊക്കെ ചായ കുടിച്ചാണല്ലോ അല്ല അതെ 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 അസുഖമൊന്നും ഉണ്ടായിട്ടല്ല ഇവൻ പഞ്ചാരയിട്ടാ ഞാൻ തെണ്ടിപ്പോ ഭയങ്കര ചെലവാ ചായയുടെ കൈപ്പൊന്ന് മാറാൻ ഒരു നുള്ളു ഉള്ളൂ വായലോ അത്രയുള്ളൂ ഒരു ഒന്നാം തിയതിയോട് അടുപ്പിച്ച് ഞോട്ടൊന്ന് വാ പിള്ളേരുടെ പണം ഗൾഫിന്നൊന്ന് വന്നോട്ടെ അപ്പൊ ശരി പണം ായിരുന്നു നിയമം കൈകാര്യം ആളല്ലേ അതുകൊണ്ട് അവന്മാരെല്ലാം ഇപ്പോഴും ജീവനോടെ ഇവിടെ കഴിയുന്നു നിങ്ങൾക്ക് മുറിക്കാത്തിട്ട് പൂട്ടി രസിക്കാനുള്ള കളിപ്പാകളല്ലാതെ ഞാൻ ഇവിടെ നനങ്ങില്ല എങ്കിൽ ഈ വേഷത്തിൽ തന്നെ നിങ്ങൾക്കും ഇവിടെ കഴിയേണ്ടി വരും അതിനു മുൻപ് നിങ്ങളെ എത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ എത്തിച്ചിരിക്കും ഫോർ യു എന്നെ വിളിക്കാനും എനിക്ക് വിളിക്കാനും പോലീസ് സ്റ്റേഷനിൽ ഫോണുണ്ട് മിനിസ്റ്റർ അല്ലേ ആ പിന്നെ നിങ്ങളുടെ സബ് ഇൻസ്പെക്ടർക്ക് എന്റെ ഫോൺ അലർജിയാണെന്ന് തോന്നുന്നു ആ സംസാരിക്കുന്നില്ല ഞാൻ കൊടുത്തു നോക്കാം മിനിസ്റ്റർ ആണ് സംസാരിക്കുന്നോ ഇൻസ്പെക്ടർ സർ സർ ഇവിടെ പൂട്ടിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിതി എന്താ എന്നെ അറസ്റ്റ് ചെയ്യല്ലേ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മോചിപ്പിക്കുന്നില്ലേ സോറി മിസ്റ്റർ മേനോൻ ഈ ഇട്ടിരിക്കുന്ന ഉടുപ്പിനും ഈ ഉദ്യോഗത്തിനും ഇത്രയും വിലയേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല ഗുഡ് ബൈ എന്താ മേനോന്റെ വീട്ടിൽ ഭയങ്കര ബഹളം പണിമുറയ്ക്ക് തൊഴിലാളികളെ അക്രമം കാണിച്ചു അയാളുടെ വീട്ടിലെ കള്ളക്കണക്കുകൾ കള്ളപ്പണവും എല്ലാം പിടിച്ചു നന്നായി അപ്പോ സർക്കാരിന് കഴിവും നിയമത്തിന് ബലവും ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു